എന്റെ പൊന്നാര ചങ്ങായിമാരെ, കഴിവെന്ന് പറഞ്ഞാൽ ഇതാണ് കഴിവിന്റെ അവസാന വാക്ക് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ നോർത്ത് ഇന്ത്യ പിള്ളേരൊക്കെ പലതരത്തിലെ വെറൈറ്റി ഐറ്റങ്ങളെ കാണുമ്പോൾ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇത് നമ്മുടെ ഒരു മലയാളി പയ്യൻ, മലയാള ചെക്കൻ, ആരും ഇന്നേ വരെ അധികമൊന്നും ചെയ്തിട്ടില്ലാത്ത, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളും ഒരുപക്ഷെ ഇജാതി ഐറ്റം ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഒന്ന് കണ്ടു നോക്കണം ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട്. ഞാൻ പറഞ്ഞത് ഇച്ചിരി കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നൂല. കണ്ടോക്ക് മക്കളെ, ലൈഫ് ഇൻ ആർട്ട് എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ടിലെ ഒരു ആർട്ടിസ്റ്റാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഒരുപാട് വീഡിയോസൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാം എന്റെ ഫൈനൽ റിസൾട്ട് ഒന്ന്. എന്റെ മോനെ നോക്കിയാൽ നിങ്ങളൊന്ന്. ഈ ആർട്ടിന്റെ പ്രത്യേകത എന്ന് പറയുവാണെങ്കിൽ ഏത് സൈഡിലോട്ട് നമ്മൾ നോക്കിയാലും നമ്മളെ നോക്കുന്ന രീതിയിലായിരിക്കും ഇത് രൂപകൽപ്പന ചെയ്തേക്കണം. സൈഡിലോട്ട് പറയാൻ നമ്മളെ നോക്കുന്ന പോലെ തോന്നും, താഴത്തോട്ട് നമ്മളെ നോക്കുന്ന പോലെ തോന്നും, ഈ സൈഡിൽ നോക്കിയാൽ നമ്മളെ നോക്കുന്ന പോലെ തോന്നും. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ആ ആർട്ട് നമ്മളെ നോക്കുന്ന പോലെ, ആ ശില്പം നമ്മളെ നോക്കുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഇതേപോലെ ഒരു ഐറ്റം ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല. പൊള്ളി ഐറ്റം. ഞാൻ ആളുടെ അക്കൗണ്ട് ഞാൻ മെൻഷൻ ആക്കൊണ്ട്, കയറി ഫോളോ ചെയ്ത് കൂടി കൂടിക്കോ മക്കളെ.